മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി കോൺഗ്രസ്. എറണാകുളം മെഡിക്കൽ കോളേജിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് നടക്കുന്നത് തീവെട്ടിക്കൊള്ളയാണ്. ഡോക്ടർ ഹാരിസ് ഉന്നയിക്കുന്നതിന് മുൻപ് പ്രതിപക്ഷം ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ആരോഗ്യമേഖലയിൽ പി ആർ ഏജൻസിയെ വെച്ച് പ്രോപ്പഗൻഡയാക്കിയെന്നും വി ഡി സതീശൻ ആരോപിച്ചു. അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ആരോഗ്യമേഖലയിൽ നടക്കുന്നത്.
നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, മാസങ്ങളായി കേരളത്തിലെ ആരോഗ്യ രംഗത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായി കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് മാസങ്ങളായി. മരുന്ന് പല സ്ഥലങ്ങളിലില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. സർജറി നടത്തണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ സർജിക്കൽ എക്യുപ്മെന്റ്സും സർജറി നടന്നു കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാനുള്ള നൂല് വരെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നൂല് ഇല്ല. നൂല് വാങ്ങിച്ചു കൊണ്ടുവന്നാലേ സർജറി നടക്കില്ല. നൂലുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ആശുപത്രികളിലും ഡോക്ടർമാര്, സ്റ്റാഫ് പറയുക, സർജറി വേണോ, മരുന്നെല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പണ്ട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ അവൈലബിൾ ആയിരുന്ന മുഴുവൻ മരുന്നുകളും ഇപ്പൊ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് സൗജന്യമായി നേരത്തെ കിട്ടിയിരുന്ന മരുന്നുകൾ ഇപ്പോൾ പുറത്തു നിന്ന് വാങ്ങിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ രോഗികൾ എത്തിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ മരുന്ന് ക്ഷാമമാണ്. എന്താ കാരണം? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കാൻ ഉള്ളത് കോടികളാണ്. അവർ മരുന്ന് സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ് പല കമ്പനികളും. അതുകൊണ്ടാണ് മരുന്നില്ലാത്തത്. അല്ലാതെ സർ മന്ത്രി പറയുന്നത് പോലെ സ്വകാര്യ ആശുപത്രിയിൽ സാധനങ്ങൾ മേടിക്കുന്ന വേഗത്തിൽ സർക്കാർ ആശുപത്രിയിൽ വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്.
കോവിഡ് മൂലം മരിച്ച ഇരുപത്തി അയ്യായിരം പേരുടെ വിവരങ്ങൾ പുറത്തുവന്നു. സർക്കാർ ഈ കണക്ക് മറച്ചുവെച്ചു. പി കെ ബിജു കോവിഡ് മൂലം മരിച്ചു. എന്നാൽ സർക്കാർ കണക്കിൽ പി കെ ബിജുവിന്റെ മരണം കോവിഡ് മൂലമല്ലെന്നും വരുത്തിയെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. D C C president Muhammad Shiyas അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ V P Sajeendran, K P Dhanapalan, Jaison Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.